വളരെ രുചികരമായ ഒരു മീൻ പീരയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയ എല്ലാത്തരം മീനുകളും മീൻപീര വെക്കുന്നതിന് വളരെ നല്ലതാണ്. ഇന്നിപ്പോൾ നമ്മൾ എടുക്കുന്നത് നെത്തോലിയാണ്. നെത്തോലി കൊണ്ട് തയ്യാറാക്കുന്ന നല്ല ഒരു മീൻ പീരയാണ്. അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി രണ്ട് പിടി ചിരണ്ടിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. തേങ്ങയോടൊപ്പം പതിനഞ്ച് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തതും ആറ് പച്ചമുളക് കട്ട് ചെയ്തും ചേർക്കാം. അതോടൊപ്പം ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, അതായത് ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അര ടീസ്പൂൺ ഉലുവയും അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഇനിയൊരു മൺചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർക്കാം. മീൻ കറികൾ പാചകം ചെയ്യുവാൻ കഴിവതും മൺചട്ടി തന്നെ ഉപയോഗിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് കുറച്ച് ചൂടുവെള്ളത്തിൽ പുളി കുതിർത്തെടുത്ത ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുത്ത് ആ പുളിയും വെള്ളവും ഇതിനോടൊപ്പം ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം അരപ്പ് അരച്ച മിക്സിയുടെ ജാർ കഴുകിയ വെള്ളവും ഇതോടൊപ്പം ചേർക്കാം. വെള്ളം ഒരു അര കപ്പ് മതിയാകും. വെള്ളം കൂടുതലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച നെത്തോലി ചേർക്കാം. ഇത് അര കിലോ നെത്തോലിയുണ്ട്. ഇനി ഇവയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തുടർന്ന് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് വീണ്ടും ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. മിക്സ് ചെയ്ത് യോജിപ്പിക്കുമ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാലകൾ പിടിക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് മിക്സ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ ഒന്ന് ഭംഗിയാക്കി വയ്ക്കുക. ഇനി അടച്ചു വെച്ച് വേവിക്കാം. തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതിൻ്റെ അടപ്പ് മാറ്റാം. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ ഏകദേശം വേവ് ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം വറ്റുന്നതിലേക്കായി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. ഈ സമയം ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം പൊടിയുപ്പ് ചേർക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന അര കിലോ മീനിന് വേണ്ടി ഇതിൽ ചേർത്തിരിക്കുന്ന ഉപ്പ് തന്നെ ധാരാളമാണ്. വീണ്ടും അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഇത്രയും മതിയാകും. ഇപ്പോൾ മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും വെള്ളം ഇതിൽ ആവശ്യമാണ്. ഇതിൽ അല്പം വെളിച്ചെണ്ണ, അതായത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും അടച്ചു വയ്ക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അടച്ചു വെച്ച് അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാനെടുക്കാം. അപ്പോഴേക്കും വെള്ളമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ടാകും. വളരെ രുചികരവും എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ മീൻ പീര റെഡിയായിട്ടുണ്ട്. ഈ മീൻ പീര റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി നാളെ വൈകുന്നേരം നാല് മണിക്ക് കാണാം. Thanks for watching.